നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J two Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന വലിയൊരു സന്തോഷ വാർത്തകൾ ഒരുപാട് പങ്കുവയ്ക്കാനുണ്ട്. മറ്റൊന്നുമല്ല, നമ്മളുടെ സ്വന്തം മെഗാസ്റ്റാർ നമ്മുടെ താരരാജാവിന്റെ സിനിമ നാളെ, turbo സിനിമ നാളെ തിയേറ്ററിലേക്ക് റിലീസിനെത്തുവാണ്. നമ്മൾ ഏവരും വളരെ ആകാംക്ഷയോടുകൂടി ആ മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയിൽ വരുന്ന വൈശാഖേട്ടൻ സിനിമയ്ക്കായിട്ട്, വൈശാഖേട്ടന്റെ സംവിധാനത്തിൽ വരുന്ന സിനിമയ്ക്കായിട്ട് വെയിറ്റിംഗിലാണ്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന് raj b shetty ആവട്ടെ, sunil ആവട്ടെ, അങ്ങനെ അന്യഭാഷകളിൽ നിന്ന് പാൻ ഇന്ത്യൻ റീച്ച് കിട്ടാനായിട്ട് ഒരുങ്ങുന്ന ഒരു സിനിമയായിട്ട് നമ്മളിപ്പോഴും പ്രതീക്ഷയോടുകൂടി വാനോളം ഹൈപ്പിൽ നമ്മളുടെ എല്ലാവരുടെയും മനസ്സിൽ വലിയൊരു തിരുനാളം, ഹൈപ്പിന്റെ തിരുനാളം ഇങ്ങനെ ഇട്ടിട്ട് ഈ സിനിമ ഇങ്ങനെ കട്ട വെയിറ്റിങ്ങിൽ നിൽക്കുവാണ്. ഒപ്പം mammootty company എന്ന ആ കമ്പനിയുടെ നാല് ചിത്രങ്ങളും വ്യത്യസ്തമായിട്ട് നമ്മളെ ഏവരെയും ഞെട്ടിക്കുന്ന സിനിമകളായിട്ട് മാറുകയുണ്ടായി. ഇപ്പൊ അഞ്ചാമതായിട്ട് വരുന്ന ഒരു ആക്ഷൻ ചിത്രം, അതും വെറൈറ്റി ആയിട്ട് mammootty company എന്ന ഒരു ട്രസ്റ്റ് അത് ഒന്നുകൂടെ ഊട്ടി ഉറപ്പിക്കുന്ന രീതിയിൽ mammootty കമ്പനിയുടെ കരിയറിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ കണ്ണൂർ സ്ക്വാഡ് ആയിരുന്നെങ്കിൽ അതിന്റെ കളക്ഷൻ എല്ലാം വെട്ടിക്കടന്ന് മുന്നോട്ട് പോകാനുള്ള എല്ലാവിധ സാധ്യതയും തുറന്നിട്ടുകൊണ്ടാണ് turboയുടെ ഇപ്പോഴത്തെ ഒരു ബുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ തിയേറ്റർ ലിസ്റ്റ് പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ പ്രീസെയിൽ കളക്ഷൻ അവസാന നിമിഷത്തേതും പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കുകയാണ്. അപ്പൊ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാർ ലൈക്ക് ചെയ്താൽ കൂടുതൽ റീച്ച് കിട്ടിയേനെ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റായിട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ turbo സിനിമയുടെ ഇന്ന് ഇപ്പം അവസാന നിമിഷം ഈ പതിനൊന്ന് പതിനൊന്നേകാൽ സമയത്ത് നോക്കുമ്പോൾ ഉള്ള ഒരു ബുക്കിംഗ് നിലവാരം നമുക്കൊന്ന് നോക്കി വരാം. ഈ സിറ്റിയിലാണ് ഏറ്റവും കൂടുതൽ ഷോ ഫാസ്റ്റ് ഫില്ലിംഗ് നമുക്ക് പൊതുവെ എല്ലാ സിനിമകൾക്കും കാണാറുള്ളത് എന്ന് പറയുന്നതുപോലെ തന്നെ ഈ സിനിമയ്ക്കും കൊച്ചി സിറ്റിയിൽ നൂറ്റി എഴുപത്തി അഞ്ച് ഷോയോളം ഫാസ്റ്റ് ഫില്ലിംഗ് ആണ് നമുക്കിപ്പം അവസാന നിമിഷം ഫാസ്റ്റ് ഫില്ലിംഗ് അല്ലെങ്കിൽ ഹൗസ്ഫുള്ളിലേക്ക് നീങ്ങുന്ന ഇരുന്നൂറ്റി ഇരുപത് ഷോയോളമാണ് ഇപ്പം നിലവിൽ കൊച്ചി സിറ്റിയിൽ സിനിമ ഷോ കൗണ്ട് ചാർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ നൂറ്റി എഴുപത്തി അഞ്ച് ഷോയും ഫാസ്റ്റ് ഫില്ലിങ്ങിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇത് നാളെ ഒരു പോസിറ്റീവ് അഭിപ്രായം കിട്ടിയാൽ ഈ ഇരുന്നൂറ്റി ഇരുപതിൽ ഇരുന്നൂറ്റി പത്ത് ഷോയും ഇരുന്നൂറ് ഷോയ്ക്ക് മുകളിലുള്ള ഫാസ്റ്റ് ഫില്ലിംഗ് വരാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. ഇതൊക്കെ പറയുമ്പോഴും നമ്മളൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന സിനിമയ്ക്ക് കഴിഞ്ഞ ഞായറാഴ്ച കിട്ടിയ ഫാസ്റ്റ് ഫില്ലിംഗ് കൗണ്ട് പോലും ഇതുവരെയും turbo സിനിമയ്ക്ക് എത്തിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഗുരുവായൂർ അമ്പലനടയിൽ സിനിമയ്ക്ക് കഴിഞ്ഞ ഞായറാഴ്ച കിട്ടിയ ഫാസ്റ്റ് ഫില്ലിംഗ് കൗണ്ട് എന്ന് പറയുന്നത് ഇരുന്നൂറ് ഷോയ്ക്ക് പുറത്തുള്ള ഫാസ്റ്റ് ഫില്ലിംഗ് കൗണ്ട് അല്ലെങ്കിൽ ഓറഞ്ച് മയം കത്തി നിൽക്കുന്നതായിരുന്നു കാണ കാണാൻ നമുക്ക് സാധിച്ചത്. പക്ഷേ ഈ സിനിമയ്ക്ക് ഇപ്പം ഇറങ്ങുന്ന turbo റിലീസ് ദിവസം നമുക്ക് ഇച്ചിരി കൂടെ ഒന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് ഫാസ്റ്റ് ഫില്ലിങ്ങിന്റെ കാര്യത്തിൽ. ചിലപ്പം ഇന്ന് രാത്രിയോടുകൂടി ഇപ്പം അയ്യായിരം ടിക്കറ്റിനടുത്ത് പെർ മണിക്കൂറിൽ വിറ്റ് പോകുന്നുണ്ട്. നാളെ രാവിലെ ആകുമ്പോഴത്തേക്കോ അല്ലെങ്കിൽ നാളെ രാവിലെ ആദ്യത്തെ ഷോയുടെ ഒരു റിപ്പോർട്ട് വന്നു കഴിയുമ്പം ഇതൊക്കെ മറികടന്ന് റെക്കോർഡുകൾ തൂക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ സംശയമില്ല. എനിക്കും വലിയ ആകാംക്ഷയിൽ ഞാനും വളരെ കാത്തിരിക്കുന്നൊരു ആ ഒരു ഒരു റിപ്പോർട്ടിനായിട്ടാണ്. ഇനി ട്രിവാൻഡ്രത്തേക്ക് വന്നു കഴിഞ്ഞാൽ അമ്പത് ഷോകളാണ് ഫാസ്റ്റ് വീഡിങ് കാണുന്നത്. കോഴിക്കോട് അറുപത്തിയേഴ് ഷോയാണ് ഫാസ്റ്റ് വീഡിങ്. ട്രിവാൻഡ്രത്തിനേക്കാൾ ഒരുപാട് തിയേറ്ററുകൾ കുറവാണ്, ഷോ കൗണ്ടും കുറവാണ് കോഴിക്കോട്. പക്ഷെ ഉള്ള അത്രയും അറുപത്തിയേഴ് ഷോയും ഫാസ്റ്റ് വീഡിങ് നമുക്ക് കോഴിക്കോട് സിറ്റിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. തൃശ്ശൂരാവട്ടെ നാൽപ്പത് ഷോയാണ് ഫാസ്റ്റ് വീഡിങ് കാണുന്നുണ്ട്. കൊല്ലത്ത് നാൽപ്പത്തൊന്ന് ഷോകളാണ് ഫാസ്റ്റ് വീഡിങ്. ആലപ്പുഴയിൽ മുപ്പത് ഷോയ്ക്കടുത്ത് ഫാസ്റ്റ് വീഡിങ് കാണുന്നുണ്ട്. പാലക്കാട് ആറ് ഷോയോളം ഫാസ്റ്റ് വീഡിങ്, കോട്ടയത്ത് ഏഴ് എട്ട് ഷോയോളം ഫാസ്റ്റ് വീഡിങ്ങും പത്തനംതിട്ടയിൽ ഏഴ് ഷോയോളം ഫാസ്റ്റ് വീഡിങ്ങുമാണ് കാണുന്നത്. അങ്ങനെ ബാക്കി എല്ലാ ചെറുതും വലുതുമായിട്ടുള്ള ബാക്കിയുള്ള ടൗണുകൾ, ഇപ്പം ഇടുക്കി, വയനാട്, കാസർഗോഡ്, മലപ്പുറം, അങ്ങനെ ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള ബാക്കി എല്ലാ ടൗണുകളിലും അത്യാവശ്യം ഫാസ്റ്റ് വീഡിങ് ഇപ്പോഴത്തെ ഈ ഒരു നിമിഷം പതിനൊന്നര സമയമാകുന്ന ഈ ഒരു ടൈം വേളയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മൊത്തം കേരളമൊട്ടാകെ അഞ്ഞൂറ് ഷോയോളം ഫാസ്റ്റ് വീഡിംഗ് ആണ് ഈ നിമിഷത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് അഞ്ഞൂറിലൊന്നും നിന്നാൽ പോരെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ഒരു എഴുന്നൂറ് ഷോയെങ്കിലും നാളത്തെ ആദ്യത്തെ ഷോയുടെ ഒരു വലിയൊരു അഭിപ്രായത്തിൽ എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് ഷോയോളം ഫാസ്റ്റ് വീഡിംഗ് വന്നാൽ മാത്രമേ കേരളത്തിൽ ഈ turbo സിനിമയ്ക്ക് റെക്കോർഡ് ഇടാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി വളരെ നിരാശകരമായിട്ടുള്ളൊരു ഒരു വാർത്ത ഇപ്പം നമുക്ക് പങ്കുവയ്ക്കാനുണ്ട്. മറ്റൊന്നുമല്ല, കേരളത്തിൽ ഇരുന്നൂറ്റി അമ്പത്തി രണ്ട് തിയേറ്ററുകൾ മാത്രമാണ് ഇപ്പം മമ്മൂക്ക തന്നെ പുറത്തു വിട്ടത് കണക്ക് പ്രകാരം ഇതാ നമ്മൾ ഈ കാണുന്നതാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ സാധിക്കും വെറും ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് തിയേറ്ററിൽ മാത്രമാണ് turbo സിനിമ ഇത്രയും വലിയൊരു വലിയ റീച്ചിൽ വലിയ പ്രതീക്ഷയിൽ ഒരുപാട് കാരണങ്ങൾ ഉണ്ടായിട്ടും ഈ സിനിമയ്ക്ക് തിയേറ്ററുകളിൽ കിട്ടിയിട്ടുള്ളതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. വളരെ വിഷമകരമെന്ന് പറയട്ടെ, ഇത് ഇവിടെങ്ങും ഇത്രയും തിയേറ്ററുകളൊന്നുമല്ല നമ്മൾ പ്രതീക്ഷിച്ചത്. ഞാൻ മിനിമം ഒരു മുന്നൂറ്റമ്പത് നാനൂറ് സ്ക്രീനുകളിലെങ്കിലും അല്ലെങ്കിൽ തിയേറ്ററുകളിലെങ്കിലും റിലീസ് ആകുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. പക്ഷെ വളരെ ശോകാവസ്ഥ തന്നെയാണ്. വെറും ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് തിയേറ്ററുകൾ മാത്രമേ കേരളത്തിൽ റിലീസ് ചെയ്യുന്നുള്ളൂ എന്നുള്ളൊരു വിഷമകരമായിട്ടുള്ള കാര്യമുണ്ട്. പക്ഷേ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ കർണാടകയിലും തമിഴ്നാട്ടിലും ഒക്കെ ഞെട്ടിക്കുന്ന റിലീസ് തന്നെ കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ ബാക്കിയുള്ള രാജ്യങ്ങളിൽ അറുപതിലധികം രാജ്യങ്ങളിൽ വെട്ടിക്കെട്ട് റിലീസ് തന്നെ നടക്കുന്നുണ്ട്. അപ്പൊ കേരളത്തിലെ ഈ ഒരു പോരായ്മ നമുക്ക് വിദേശ രാജ്യങ്ങളിലും മറ്റു സംസ്ഥാനങ്ങളിലെ കളക്ഷനോടുകൂടി കൊയ്ത്തുത്സവം തന്നെ ആയിട്ട് മാറും എന്നുള്ളതാണ് നമ്മളുടെ എല്ലാവരുടെയും പ്രതീക്ഷ. ആ പ്രതീക്ഷയ്ക്കൊത്ത ഒരു നിലവാരത്തിലേക്ക് ഇതിന്റെ പ്രീസെയിൽ കളക്ഷൻ ഇപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മറ്റു സംസ്ഥാന കേരളത്തിലെ അവസാന നിമിഷത്തെ പ്രീസെയിൽ കണക്കുകൾ പ്രകാരം രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തോളം ടിക്കറ്റുകളാണ് വിറ്റുപോയതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിൽ നിന്നും മൂന്നര കോടി രൂപയ്ക്കടുത്തുള്ള കളക്ഷൻ പ്രീസെയിൽ കളക്ഷൻ ഇപ്പം അവസാന നിമിഷത്തെ അപ്ഡേറ്റ് പ്രകാരം വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഈ വർഷം പ്രീസെയിൽ കളക്ഷനായിട്ട് നേടിയ സിനിമ മലൈക്കോട്ടൈ വാലിബനാണ്. അതിന്റെ മൂന്ന് ലക്ഷത്തി എൺപത്തഞ്ച് ലക്ഷം രൂപ എന്ന റെക്കോർഡ് തകർക്കോ ഇല്ലയോ എന്നുള്ളത് മാത്രം അറിഞ്ഞാൽ മതി. അതിനുള്ള സാധ്യത ഇപ്പോഴും നിലവിൽ നിൽക്കുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇപ്പോഴും കനത്ത ബുക്കിംഗ്, ഇന്നലെയൊക്കെ സൈലന്റായിട്ട് നിന്ന turbo സിനിമയുടെ ബുക്കിംഗ് ഇപ്പം നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് വൻ കനത്ത ബുക്കിംഗ് നമുക്ക് കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും വൻ കുതിപ്പ് തന്നെ തുടരുന്ന ഈ പ്രീസെയിൽ കുതിപ്പ് അത് നാല് കോടി രൂപയിലേക്ക് എത്തണമെന്നുള്ളത് വലിയൊരു ആഗ്രഹമാണ്. ആ ആഗ്രഹത്തിലേക്ക് എത്തട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കാനുള്ളത്.
വിദേശ രാജ്യത്തെയും മറ്റു സംസ്ഥാനങ്ങളിലെയും പ്രീസെയിൽ കളക്ഷൻ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. എങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരു ഒന്നര രണ്ട് കോടി റേഞ്ചിലുള്ള പ്രീസെയിൽ കളക്ഷൻ വന്ന് കാണാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ അഞ്ചര കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ പ്രീസെയിൽ കളക്ഷനായിട്ട് തന്നെ വന്നു കഴിഞ്ഞു. അപ്പോൾ ഒരു കാര്യം ഉറപ്പായി, പത്ത് പന്ത്രണ്ട് കോടി റേഞ്ചിലുള്ള കളക്ഷൻ ഉറപ്പായിട്ടും എത്തും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പായി കഴിഞ്ഞു. ഇനി മൗത്ത് പബ്ലിസിറ്റി, സിനിമ ഇറങ്ങി ഒരു പോസിറ്റീവ് അഭിപ്രായം കിട്ടിക്കഴിഞ്ഞാൽ ഈ പന്ത്രണ്ട് കോടി എന്നുള്ളത് പതിനഞ്ചും പതിനാറും പതിനേഴും കോടിയൊക്കെ എത്താനുള്ള സാധ്യത നിലവിലുണ്ട്. മിനിമം പതിനഞ്ച് കോടിയെങ്കിലും പോസിറ്റീവ് കിട്ടിയാൽ എത്താനുള്ള സാധ്യതയാണ് നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിന്റെ ഒരു വിഷമകരമായിട്ടുള്ള മറ്റൊരവസ്ഥ എന്താണെന്ന് വെച്ചാൽ മറ്റു സംസ്ഥാനങ്ങളിലൊന്നും, ചെന്നൈയിലും കർണാടകയിലും ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലൊന്നും തന്നെ കാര്യമായിട്ടൊരു ബുക്കിംഗ് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു വലിയൊരു വിഷമകരമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇരുപത്തഞ്ച് ഷോ മാത്രമാണ് ഈ ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ ഫാസ്റ്റ് റീഡിങ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെയും അതുപോരാ, നാളത്തെ ആ ഒരു റിപ്പോർട്ടുകൾ വന്നു കഴിയുമ്പം അവിടെ ഒരു നൂറ് ഇരുന്നൂറ് റേഞ്ചിലേക്ക് ഇതിന്റെ ഫാസ്റ്റ് റീഡിങ് കൗണ്ട് എത്തണമെന്നുള്ളതാണ് ആഗ്രഹം. ഇപ്പം ആകെ ഒരു വെല്ലുവിളിയായിട്ട് ഇപ്പം അവസാന നിമിഷത്തെ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, വലിയ മഴ കേരളം ഒട്ടാകെ തന്നെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കോരി ആണ് ആ ഒരു സമയത്തും turbo സിനിമയ്ക്കായിട്ട് നമ്മൾ മലയാളി പ്രേക്ഷകർ എന്ന നിലയിൽ മമ്മൂക്കയെ സ്നേഹിക്കുന്നവർ ഇത്രയും പേർ തയ്യാറായി. ഇതൊന്നും പോരാ, ഈ കോരിച്ചൊരിയുന്ന മഴയിലും വൻ ജനത്തിരക്ക് തന്നെ നാളെ സിനിമാ തിയേറ്ററുകളിൽ ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കാനുള്ളത്. അങ്ങനൊരു ആഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ട്. ഈ സിനിമ തീർക്കുന്ന എല്ലാം റെക്കോർഡുകളായിട്ട് തീർത്ത് മാറട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കാനുള്ളത്. എന്തായാലും വലിയൊരു ഓപ്പണിംഗ് ഡേ കളക്ഷൻ പതിനഞ്ച് ഇരുപത് കോടി റേഞ്ചിൽ വരികയും അതുപോലെ തന്നെ വെറും നിസ്സാര നിമിഷം കൊണ്ട് തന്നെ മമ്മൂക്കയുടെ കരിയറിലെ ആദ്യത്തെ നൂറ് കോടി എന്ന ആ ചരിത്ര നേട്ടത്തിലേക്കും നൂറ് കോടി കഴിഞ്ഞ് ഇരുന്നൂറ് കോടിയിലേക്കും കുതിക്കാനുള്ള വെട്ടിക്കെട്ട് മുന്നോട്ട് പോട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കാനുള്ളത്. അപ്പം ഞാൻ രാവിലെ ഒൻപത് മണിക്കത്തെ ഷോയ്ക്ക് സിനിമ കണ്ടതിന് ശേഷം ഒരു പന്ത്രണ്ടര പതി ഒരു മണിക്ക് മുൻപായിട്ട് തന്നെ നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോ റിവ്യൂവുമായിട്ട് വരുന്നതാണ്. അപ്പം വീഡിയോ ലൈക്ക് ചെയ്യുന്ന കാര്യം മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ ബൈ.